നമസ്കാരം. ശ്രീരാഗം ആസ്ട്രോളജിയുടെ ഇന്നത്തെ അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. പുതുവർഷത്തെ വരവേൽക്കാൻ പോവുകയാണ് നമ്മൾ. ഏതാനും ദിനങ്ങൾക്ക് ശേഷം 2025 എന്ന മഹാപ്രതിഭാസങ്ങളൊക്കെ നടക്കുന്ന ഒരു വർഷമാണ് നമ്മളിലേക്ക് വന്നണയാനായി പോകുന്നത്. പുതുവർഷം ഈ ജനുവരി മാസം മുതൽ തന്നെ പല വിധത്തിലുള്ള അപൂർവങ്ങളിൽ അപൂർവങ്ങളായ പല വിധേനയുള്ള പ്രതിഭാസങ്ങൾക്കാണ് നമ്മൾ സാക്ഷ്യം വഹിക്കേണ്ടതായി വരുന്നത്. ബുധൻ, ശുക്രൻ, ചൊവ്വ, വ്യാഴം, ശനി എന്നിങ്ങനെ തുടങ്ങുന്ന ഗ്രഹങ്ങളൊക്കെയും രാശിമാറ്റത്തിനായി തയ്യാറെടുക്കുകയാണ്. അതിൻ്റെ ഫലമെന്നോണം എല്ലാ വ്യക്തികളുടെ ജീവിതത്തിലും 27 നക്ഷത്രക്കാരുടെ ജീവിതത്തിലും പല വിധേനയുള്ള മാറ്റങ്ങൾ വന്നണയുന്ന ഒരു വർഷം കൂടിയായിരിക്കും 2025. ഈ അപൂർവ പ്രതിഭാസങ്ങളൊക്കെ നടക്കുന്നതിനാൽ തന്നെ ചില രാശിക്കാരെ അത് വളരെയധികം നല്ല പൂർണ്ണമായ ഒരു ഭാവത്തിൽ തന്നെ ഈ മാറ്റങ്ങളൊക്കെയും ബാധിക്കുകയും ചെയ്യുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഫലമായി സാമ്പത്തിക ഉയർച്ചയുണ്ടാകുന്നതാണ്, ഉന്നമനമുണ്ടാകുന്നതാണ്, ബുദ്ധിമുട്ടുകൾ ഒക്കെ നീങ്ങി സന്തോഷകരമായ ഒരു വർഷം തന്നെ വന്നണയുന്നതുമായിരിക്കും. അപ്പോൾ ഈ അപൂർവ പ്രതിഭാസം ജനുവരി 1-ാം തീയതി മുതൽ ആരംഭിക്കുകയാണ്. പുതുവർഷത്തിൽ ഈ മാറ്റങ്ങൾക്കൊക്കെയും വിധേയമാകാൻ പോകുന്ന ഭാഗ്യശാലികളായ ആ രാശിക്കാർ ആരൊക്കെയെന്ന് നോക്കാം. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഈ അറിവുകളൊക്കെ മറ്റുള്ളവരിലേക്ക് എത്തുന്നതിനായി ഷെയർ ചെയ്യാനും മറക്കാതിരിക്കുക. അപ്പോൾ നമ്മൾ ഏവരും കാത്തിരിക്കുന്ന 2025 എന്തൊക്കെ മാറ്റങ്ങളാണ് 2025 നമുക്ക് ലഭിക്കുന്നതെന്ന് അറിയാൻ ആഗ്രഹമില്ലാത്തവരായി ആരും തന്നെ ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഏവരും തങ്ങൾക്ക് നല്ല കാര്യങ്ങളൊക്കെ നടക്കണം എന്ന് ആഗ്രഹിക്കുന്നതാണ്. ഓരോ വർഷവും നമ്മൾ അങ്ങനെയുള്ള ചിന്തയിലൂടെയാണ്, ഇപ്പോൾ നടന്നില്ലെങ്കിൽ, ഇപ്പോൾ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അത് മാറി പിന്നീടൊരു നല്ല സമയം വരും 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 എന്ന പ്രതീക്ഷയല്ലേ നമ്മളെ ഓരോരുത്തരെയും മുന്നോട്ട് നയിക്കുന്നത്. അപ്പോൾ ഈ 2024 ആഗ്രഹങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉള്ളത് നടക്കാതെ പോയവർ വിഷമിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. ഈ 2025 ജീവിതത്തിലേക്ക് വന്നണയുമ്പോൾ അപൂർവങ്ങളിൽ അപൂർവങ്ങളായ പല മാറ്റവും നമ്മൾ വിചാരിച്ചത് എനിക്ക് എന്നെക്കൊണ്ടത് സാധ്യമാകില്ല, അല്ലെങ്കിൽ അതൊക്കെ എനിക്ക് നടക്കും, അതൊക്കെ വലിയ വലിയ ആളുകളെ കൊണ്ടല്ലേ സാധിക്കൂ എന്നൊക്കെ ചിന്തിക്കുന്ന കാര്യങ്ങൾ പോലും നമ്മൾക്ക് നേടിയെടുക്കാൻ സാധിക്കുമെന്നതാണ് 2025 ഒരു പ്രത്യേകത എന്നോണം പറയും. കാരണം അത്രത്തോളം ഗ്രഹങ്ങളാണ് മാറ്റത്തിനായി ഒരുങ്ങുന്നത്. എല്ലാ നക്ഷത്രക്കാർക്കും ഓരോ വിധേനയുള്ള ഭാഗ്യങ്ങൾ കൂടി വന്നണയുന്ന ഒരു വർഷമാണ് 2025 എന്ന പ്രത്യേകതയുമുണ്ട്. കാരണം 30 വർഷങ്ങൾക്ക് ശേഷമുള്ള യോഗങ്ങൾ, അല്ലെങ്കിൽ 15 വർഷങ്ങൾക്ക് ശേഷം രണ്ട് ഗ്രഹങ്ങൾ ഒരുമിച്ച് രാശിമാറ്റത്തിന് ഒരുങ്ങുന്നു എന്നൊക്കെ പറയുമ്പോൾ അത്രത്തോളം ഭാഗ്യദായകമായ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുതരാനുള്ള പ്രാപ്തിയോടു കൂടിയാണ് ഈ ഗ്രഹങ്ങളൊക്കെ മാറ്റത്തിനായി ഒരുങ്ങുന്നത്. അപ്പോൾ അതേതൊക്കെ നക്ഷത്രക്കാർക്കാണ് ഈ രാശിക്കാർക്കാണ് ഈ ഭാഗ്യം വന്നണയുന്നതെന്ന് നോക്കാം. ആദ്യത്തെ രാശി തന്നെ ഇടവം രാശിയാണ്.
കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി, മകയിരം ആദ്യ പകുതി വരുന്ന ഇടവം രാശിക്കാരായ ആളുകൾക്ക് ശുക്രൻ നയിക്കുന്ന രാശി കൂടിയാണ് ഇടവം. അതിനാൽ തന്നെ ഇടവം രാശിക്കാർക്ക് വളരെ വലിയ നേട്ടങ്ങളായിരിക്കും. ശുക്രൻ്റെ പ്രധാന അനുഗ്രഹത്തോട് മറ്റുള്ള ഗ്രഹങ്ങളുടെ അനുഗ്രഹമുണ്ട്, അതോടൊപ്പം തന്നെ ശുക്രൻ്റെ പ്രധാന അനുഗ്രഹമായിരിക്കും ഇവർക്ക് എടുത്തു പറയേണ്ടത്. ജനുവരി മുതൽ തന്നെ ജീവിതത്തിൽ വളരെ ഒരു മെച്ചപ്പെട്ട സമയം ഇടവം രാശിക്കാർക്ക് തുടങ്ങാനായി പോകുകയാണ്. പ്രതിസന്ധികളെ ഒന്നൊന്നായി തരണം ചെയ്ത് നിങ്ങൾ ഇവിടെ വരെ എത്തി. ഇനി നിങ്ങളുടെ ജീവിതത്തിൽ പ്രതിസന്ധി എന്നൊരു ഘട്ടം ഉണ്ടാവുകയില്ല. ആ പ്രതിസന്ധികളാണ് ഇനി അകന്നു മാറി നേട്ടത്തിൻ്റെയും ഭാഗ്യത്തിൻ്റെയും സമയമായി മാറാനായി പോകുന്നത്. ഏതാനും ദിവസങ്ങൾക്ക് ശേഷം പുതുവർഷത്തിൽ പലവിധേനയുള്ള ഭാഗ്യങ്ങൾ നിങ്ങൾക്ക് വന്നണയുന്നുണ്ട്. സാമ്പത്തിക പ്രതിസന്ധികളെയൊക്കെ നിങ്ങൾക്ക് നീക്കാൻ സാധിക്കും എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് ബാക്കി എല്ലാ പ്രതിസന്ധികളും അതിനോടൊപ്പം നീങ്ങുകയാണ്. സാമ്പത്തിക പ്രതിസന്ധി നീങ്ങുമ്പോൾ തന്നെ സമാധാനം വരും, സന്തോഷം ഓട്ടോമാറ്റിക്കായി നമ്മളിലേക്ക് ഇതൊക്കെ എത്തപ്പെടുകയാണ്. അപ്പോൾ നമ്മുടെ പ്രധാന വിഷയം ഇവിടെ സമ്പത്തില്ല, സാമ്പത്തിക ബുദ്ധിമുട്ട്, ആരോഗ്യ പ്രശ്നങ്ങൾ, ഇതൊക്കെ നീങ്ങിക്കഴിയുമ്പോൾ മനസ്സമാധാനം, സുഖമായി ഉറങ്ങാനുള്ള ഒരു അവസ്ഥ, ചുറ്റുപാടൊക്കെ പിന്നെ ഇതിൻ്റെ പുറകെ സ്വാഭാവികമായി വന്നണയുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. അതെല്ലാം നിങ്ങളിലേക്ക് എത്തുകയാണ്. പ്രധാനമായും ശുക്രൻ്റെ അനുഗ്രഹം അറിയാമല്ലോ. ശുക്രൻ എന്ന് പറഞ്ഞാൽ എല്ലാ വിധേനയുള്ള സുഖഭോഗങ്ങളെയും പ്രദാനം ചെയ്യാൻ പ്രാപ്തനായ ഒരു ഗ്രഹമാണ്. ആ ഗ്രഹത്തിൻ്റെ അനുഗ്രഹം ഒരു വ്യക്തിയിൽ, ഈ ഒരു നക്ഷത്രക്കാരിൽ അല്ലെങ്കിൽ ഈ ഒരു രാശിക്കാരിൽ വന്ന് അണയുന്നു എന്ന് വെച്ചാൽ അഷ്ട ഐശ്വര്യങ്ങളും നിങ്ങളിലേക്ക് എത്തിയെന്നല്ലേ. അതിന് പിന്നെ വേറൊരു അർത്ഥമോ അല്ലെങ്കിൽ ഒരു എന്തെങ്കിലും പറയേണ്ട കാര്യങ്ങളില്ല. അപ്പോൾ സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ അകലുക എന്ന ഒരു വർഷം കൂടിയാണ് 2025. ജീവിതത്തിൽ സന്തോഷം, സമാധാനം നഷ്ടപ്പെട്ടു പോയ ഒരു വർഷമുണ്ടായിരുന്നു, അല്ലെങ്കിൽ നഷ്ടപ്പെട്ടു പോയ കാലങ്ങൾ ഉണ്ടായിരുന്നു. ആ കാലങ്ങൾക്കൊക്കെയും ഒരു മാറ്റമായിട്ട് നഷ്ടപ്പെട്ടതൊക്കെ നമ്മൾ പറയാറുണ്ട്, എൻ്റെ ചിരി എന്നോ മാഞ്ഞുപോയ ചിരിയാണ്, പിന്നെ അതിനുശേഷം എനിക്കൊന്ന് ചിരിക്കാനോ സമാധാനമായി ഉറങ്ങാനോ മറ്റുള്ളവരോട് ശാന്തമായി ഒന്ന് സംസാരിക്കാനോ സാധിച്ചിട്ടില്ല എന്ന് പരിതപിക്കുന്ന ആളുകളില്ലേ? ഈ വീഡിയോ കേട്ടോണ്ടിരിക്കുന്ന നിങ്ങളിൽ തന്നെ അങ്ങനെയുള്ളവരില്ലേ? അപ്പോൾ ആ ഒരു പണ്ടത്തെ ആ ഒരു നിഷ്കളങ്കത, ആ ഒരു നൈർമല്യം, അതൊക്കെ നമ്മളിലേക്ക് വീണ്ടും തിരിച്ചു വരുമെന്ന് വെച്ചാൽ തന്നെ അതിനപ്പുറം ഭാഗ്യം നമ്മൾക്ക് എന്താണ് ഇനി വേണ്ടത്? അങ്ങനെ ഒരു സമയമാണ് 2025 വന്നണയാൻ പോകുന്നത്. എല്ലാ വിഷമങ്ങളും അകലുന്ന ഒരു വർഷമായിരിക്കും 2025. മിഥുനമാണ് അടുത്ത രാശി. മകയിരം രണ്ടാം പകുതി ഭാഗം, തിരുവാതിര, പുണർതം ആദ്യ മുക്കാൽ ഭാഗം വരുന്ന നക്ഷത്രക്കാർക്ക് ബുധനാണ് മിഥുനം രാശിയെ നയിക്കുന്ന ഗ്രഹം. എല്ലാ പ്രതിസന്ധികളും നീക്കാനായിട്ട് നിങ്ങൾക്കും സാധിക്കുന്ന ഒരു വർഷമായിരിക്കും 2025. പ്രത്യേകിച്ച് വിദ്യാർത്ഥികൾക്ക് ആ ഒരു മന്ദത, ആ ഒരു പഠിത്തത്തോടുള്ള ഒരു വിരക്തി എന്നിവയൊക്കെ മാറി നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ളൊരു കേപ്പബിലിറ്റി ഉണ്ട്, അതായത് നിങ്ങൾക്കൊരു കഴിവുണ്ട്. ആ കഴിവ് പുറത്തോട്ട് എടുക്കാൻ നിങ്ങൾക്ക് സാധിക്കാതെ വന്നിട്ടുണ്ട് കാരണം അത് പ്രതിസന്ധിയിലല്ല, ശനിയുടെ ഒരു മന്ദത നിങ്ങളിലേക്ക് എത്തിയിരുന്നു. അതൊക്കെ മാറുന്ന ഒരു വർഷം കൂടിയാണ് 2025. സാമ്പത്തികമായി നേട്ടമുണ്ടാക്കിയെടുക്കാൻ സാധിക്കുന്നതാണ് മിഥുനം രാശിക്കാർക്ക് വരാൻ പോകുന്നത് 2025. തൊഴിൽ നഷ്ടപ്പെട്ട ആളുകളുണ്ട്, തൊഴിലിനായി അലയുന്നവരുണ്ട്, തൊഴിൽ എത്രയൊക്കെ അലഞ്ഞിട്ട് കിട്ടാത്തവരുണ്ട്. അതൊക്കെയും ആ ഒരു ബുദ്ധിമുട്ടുകളൊക്കെയും അകന്നു മാറിക്കഴിഞ്ഞു. 2025 ഉദ്ദിഷ്ട തൊഴിൽ ലബ്ധി, ഉദ്ദിഷ്ട കാര്യസിദ്ധി എന്ന് പറഞ്ഞാൽ നമ്മൾ ആഗ്രഹിക്കുന്നതൊക്കെ നമുക്ക് സിദ്ധിക്കുന്ന ഒരു സമയമാണ് 2025. ആ ഉന്നമനമുണ്ടാകുന്ന സമയമാണ്. അവസരങ്ങൾ തേടി നമ്മൾ പോയിരുന്ന കാലം മാറി അവസരങ്ങൾ നമ്മളെ തേടി വരുമ്പോൾ ഒന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. അങ്ങനെ ഒരു സമയമാണ് ജീവിതത്തിലേക്ക് വന്നണയാനായി പോകുന്നത്. സന്തോഷം, സമാധാനം, ഐശ്വര്യം, ഐക്യം. കുടുംബത്തിൽ ഐക്യമെന്ന് പറയുമ്പോൾ തന്നെ ബാക്കിയെല്ലാം എത്തിക്കോളും. കുടുംബത്തിൽ ഒരു 5 പേര് താമസിക്കുന്ന വീട്, 5 പേരും 5 മുഖത്തോട് മുഖം നോക്കിയാൽ അടിയും വഴക്കുമായിട്ടിരിക്കുമ്പോൾ സമാധാനം നഷ്ടപ്പെടുന്നു, സമ്പത്ത് നഷ്ടപ്പെടുന്നു, പലതും നഷ്ടപ്പെടുന്നു ആ വീട്ടിൽ. പക്ഷേ കുടുംബത്തിലെ ഐക്യം വന്നു കഴിഞ്ഞാൽ എല്ലാവരും ഒത്തൊരുമയോടെ നിൽക്കുമ്പോൾ തന്നെ ബാക്കിയുള്ളതെല്ലാം നമ്മളിലേക്ക് എത്തപ്പെടും. അപ്പോൾ 2025 അത്രത്തോളം ഭാഗ്യവുമായിട്ടാണ് വരാൻ പോകുന്നത്. ഛിന്ന ഭിന്നമായി മാറിയ കുടുംബ ബന്ധങ്ങളൊക്കെയും വീണ്ടും ഒന്നിക്കാനുള്ളൊരു ഭാഗ്യം കൂടി ഈ സമയത്തുണ്ടാകുന്നുണ്ട്. അത്രത്തോളം ഐശ്വര്യദായകമായ ഒരു വർഷമാണ് 2025. ചിങ്ങമാണ് അടുത്ത രാശി. മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗം വരുന്ന നക്ഷത്രക്കാർ. ശനി നയിക്കുന്ന രാശിയാണ് ചിങ്ങം. അതിനാൽ തന്നെ ആഗ്രഹ പൂർത്തീകരണത്തിനായി ശനിയുടെ ഏറ്റവും ഒരു പിന്തുണ കൂടി 2025 നിങ്ങൾക്ക് ഉണ്ടാകുന്നതാണ്. സമ്പാദ്യം വർദ്ധിക്കുന്ന ഒരു വർഷമാണ് ചിങ്ങം രാശിക്കാരായ ആളുകൾക്ക്. സമ്പാദ്യം വർദ്ധിക്കണമെങ്കിൽ നമ്മൾക്ക് ജോലിയില്ലാത്ത ആളുകളാണെങ്കിൽ എന്താണ്, നിങ്ങളിലേക്ക് ജോലി എത്തപ്പെടും. ജോലി എത്തുമ്പോൾ നമ്മൾക്കൊരു വരുമാനം ഉണ്ടാകുന്നുണ്ട്. അത് ഗവൺമെൻറ് ജോലി, ഗവൺമെൻറ് വേതനം വാങ്ങിക്കാനുള്ള ഒരു ഭാഗ്യം കൂടി ഈ സമയത്തുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ കഴിവതും ഓരോ PSC ഒക്കെ എഴുതുന്നവരാണെങ്കിൽ വിഷമിക്കേണ്ട. നിങ്ങൾക്ക് കിട്ടിയില്ല കിട്ടിയില്ല എന്ന് വിചാരിച്ചിരിക്കുന്ന ആ വിഷമമൊക്കെ മാറാൻ പോവുകയാണ്. ഗവൺമെൻറ് ഉദ്യോഗത്തിനുള്ളൊരു ഭാഗ്യം കൂടി ഈ സമയത്തുണ്ട്. ശനി അനുഗ്രഹത്തിൽ വരുന്ന സമയമാണ്. ജീവിത നിലവാരം മെച്ചപ്പെടും. ജീവിത നിലവാരം ഇപ്പോൾ ഉള്ളതിനേക്കാൾ മെച്ചപ്പെടുമെന്ന് വെച്ചാൽ നിങ്ങളിലേക്ക് ജോലി വരും. അപ്പോൾ ജോലി കയ്യിലേക്ക് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമ്മളിലേക്ക് സമ്പാദ്യം വരികയാണ്. അപ്പോൾ ഈ ഒരു നിലയിൽ നിന്ന് നമ്മൾ പതിയെ പതിയെ നമ്മളിലേക്ക് പുതിയ സാധനങ്ങൾ വാങ്ങിക്കുന്നു, പുതിയ രീതിയിലേക്ക് നമ്മൾ ഉയരുകയാണ്. അപ്പോൾ ജീവിത നിലവാരം മെച്ചപ്പെടുന്ന സമയമാണ്. ലക്ഷ്യസ്ഥാനത്ത് എത്തിച്ചേരാൻ ഒരു ഗവൺമെൻറ് ജോലിയാണ് ഇപ്പോൾ ഏവരുടെയും ലക്ഷ്യം. എത്രത്തോളം ബുദ്ധിമുട്ടുകളുണ്ട്, അല്ലെങ്കിൽ അങ്ങനെയാണ് ഇങ്ങനെയാണ്, പെൻഷൻ കിട്ടില്ല ഇല്ല എന്നൊക്കെ പറഞ്ഞാൽ പോലും ഏതൊരു മനുഷ്യൻ്റെ ആഗ്രഹം ഒരു ഗവൺമെൻറ് ജോലി എന്ന് പറഞ്ഞാൽ അത് നമുക്ക് ഒരു നേട്ടമല്ലേ, ഒരു പ്രൈഡായിട്ട് നമ്മൾ കരുതിപ്പോരുന്ന ഒരു സംഭവമല്ലേ. അപ്പോൾ അത്രത്തോളം നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു നിലയിലേക്ക് നിങ്ങൾക്ക് എത്തിച്ചേരാൻ സാധിക്കുന്ന ഒരു വർഷമായിരിക്കും. വിവാഹം നടക്കുക, ഒരുപാട് നാളായി വിവാഹത്തിനായി അലയുന്ന, വിഷമിക്കുന്ന, വിവാഹം നടക്കാതെ തടസ്സങ്ങൾ അല്ലെങ്കിൽ നാൾ ചേരുന്നില്ല, അങ്ങനെയുള്ള പല ബുദ്ധിമുട്ടുകളാൽ വലയുന്ന ആളുകളുണ്ട്. ആ തടസ്സങ്ങളൊക്കെ നീങ്ങുക എന്നത് നിങ്ങൾക്കൊരു ബാലികേറാ മലയായി കഴിഞ്ഞ 2-3 കൊല്ലം കൊണ്ട് നടക്കുകയാണ് ചിങ്ങം രാശിക്കാരായ ആളുകൾ. അപ്പോൾ ആ ബുദ്ധിമുട്ടുകളൊക്കെ മാറി ഇഷ്ട ഇണയെ കിട്ടാനൊരു ഭാഗ്യസമയമുണ്ടല്ലോ, ആ ഒരു ഭാഗ്യസമയത്തിലേക്കാണ് 2025 എത്താൻ പോകുന്നത്. നല്ല സമയമാണ് തുടങ്ങുന്നത്. പുതിയ ജോലിയൊക്കെ ആഗ്രഹിക്കുന്ന ആളുകൾക്കെന്ന് പറഞ്ഞാൽ കൃത്യമായി ബെസ്റ്റായിട്ട് കിട്ടാൻ പോകുന്നൊരു സമയമാണ്. കാരണം 2025 അത്രത്തോളം നിങ്ങളിത് കേട്ട് വെറുതെ ഒന്ന് പറയുന്നു, ഒരു ചെവി കൂടെ കേട്ട് മറു ചെവി കൂടെ കളഞ്ഞിട്ട് പിന്നെ ഇരുന്ന് എനിക്ക് ജോലി കിട്ടുമോ എന്ന് വിഷമിക്കുന്നതിനകത്ത് അർത്ഥമില്ല. അത്രത്തോളം ഭാഗ്യദായകമായ ഒരു വർഷമാണ്. അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും പറയുന്നത്. ഇത് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്കൊരു പോസിറ്റിവിറ്റി ഉണ്ടാവുകയും നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്യുകയും വേണം. അതിനുകൂടിയാണിത് പറയുന്നത്. കാരണം 2025 അത്രയും ഭാഗ്യത്തിൽ നിങ്ങളിലേക്ക് എത്തുമ്പോൾ നിങ്ങൾ വെറുതെ കൈയും കെട്ടിയിരുന്ന എനിക്ക് വന്നോട്ടെ വന്നോട്ടെ ഞാനിങ്ങനെ നോക്കിയിരിക്കാം എന്നൊരു ധാരണ നിങ്ങളുടെ മനസ്സിൽ വരരുത്. ഭഗവാനെ വിളിക്കുക, അതിനേക്കാൾ ഉപരി നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്യുക. 2025 നേട്ടത്തിൻ്റെ ഒരു സമയമാണ്. നമ്മളിലേക്ക് ധനം നേട്ടമൊക്കെ വരുമ്പോൾ നമ്മൾ സേവ് ചെയ്യാനുള്ള കാര്യങ്ങൾ ശ്രമിക്കണം. പല വിധേനയുള്ള നമ്മളാൽ കഴിയുന്ന വഴികളൊക്കെ നമ്മൾ നോക്കണം. ഭാഗ്യത്തിൻ്റെ ഒരു വഴി നമ്മളിലേക്ക് തുറന്നു വരുമ്പോൾ ആ വഴി നടക്കാനുള്ളൊരു തോന്നൽ നമ്മുടെ ഭാഗത്തു നിന്നും ഉണ്ടാവണം. അത്രത്തോളം നേട്ടമായ ഒരു സമയവുമായിട്ടാണ് 2025 കടന്നു വരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളാൽ കഴിയുന്ന കാര്യങ്ങൾ, പിന്നെ എപ്പോഴും പറയുന്നത് പോലെ പറയുകയാണ്, പ്രാർത്ഥന എന്ന് പറഞ്ഞ കാര്യം മുടക്കരുത്. എന്ത് മുടക്കിയാലും, ഒരു നേരം ഭക്ഷണം കഴിക്കാൻ മറന്നാലും പ്രാർത്ഥന മറക്കാതിരിക്കുക. തുലാം രാശിയാണ് അടുത്തത്. ചിത്തിര രണ്ടാം പകുതി ഭാഗം, ചോതി, വിശാഖം ആദ്യ മുക്കാൽ ഭാഗം വരുന്ന നക്ഷത്രക്കാർക്ക് ശുക്രനാണ് തുലാം രാശിയെ നയിക്കുന്ന ഗ്രഹം. ബന്ധങ്ങൾ ശിഥിലമായി പോയ ആളുകളുണ്ട്. കുടുംബ ബന്ധങ്ങൾ, സഹോദര ബന്ധങ്ങൾ, അങ്ങനെയുള്ള ബന്ധങ്ങളൊക്കെ നഷ്ടപ്പെട്ടു പോയി അതിൽ നിന്ന് വിഷമിക്കുന്ന ആളുകളുണ്ട്. ആ വിഷമങ്ങളൊക്കെ മാറി വീണ്ടും ദൃഢമാകുന്ന ഒരു കുടുംബ ഐക്യം നിങ്ങളിലേക്ക് എത്തുന്ന സമയമാണ്. ശത്രുദോഷമാണ് നിങ്ങളെ കൂടുതലും ഇട്ട് വലച്ചത്. കൈവശം അങ്ങനെയുള്ള പല വിധേനയുള്ള കാര്യങ്ങൾ നിങ്ങളിലേക്ക് അകപ്പെട്ടു പോയി. ചില ആളുകൾ സ്നേഹം ചമഞ്ഞ് നിങ്ങൾക്ക് കഴിക്കാൻ തന്നതിനകത്ത് കൃത്രിമം കാണിച്ചവരുണ്ട്. അതൊക്കെ ദൈവം നോക്കിക്കോളും, നിങ്ങളതൊന്നും വിഷമിക്കേണ്ട കാര്യമില്ല. നിങ്ങളുടെ ഒരു വർഷമാണ് പോയതെങ്കിൽ ആ ചെയ്ത ആളുകളുടെ 100 വർഷമാണ് അവർക്ക് നഷ്ടമാകാൻ പോകുന്നത്. കാരണം ഇതൊക്കെ ചെയ്തിട്ട് ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ ചെയ്തുകൊണ്ടൊന്നും ദൈവത്തിൻ്റെ കണ്ണിൽ പൊടിയിടാൻ സാധ്യമല്ല. 10 മനുഷ്യരുടെ കണ്ണിൽ പൊടിയിടാം, പക്ഷേ ദേവാദി ദേവനായ ആ ഭഗവാന്റെ കണ്ണിൽ പൊടിയിടാൻ സാധിക്കുമോ? നമ്മളുടെ കുറച്ച് നിമിഷങ്ങളാണ് പോയതെങ്കിൽ ഈ ദോഷം ചെയ്യുന്ന വ്യക്തികളുടെ ജീവിതകാലം മൊത്തമാണ് അവരനുഭവിക്കാൻ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് ഭയപ്പെടേണ്ട കാര്യമില്ല. ഈ അവസ്ഥയും മാറും. 2025 അങ്ങനെ ഒരു സമയമാണ്. ചോതി നക്ഷത്രക്കാർക്ക്, തുലാം രാശിക്കാരായ ആളുകൾ ഒക്കെ ഒരുപാട് എപ്പോഴും കമൻറ്റൊക്കെ ചെയ്യുമ്പോൾ, പേഴ്സണലായിട്ടൊക്കെ കമൻറ്റ് ചെയ്യുമ്പോഴും തുലാം രാശിക്കാരായ ആളുകൾ ഒരുപാട് ബുദ്ധിമുട്ട്, ചോതി നക്ഷത്രക്കാരൻ ജോലിയില്ല ഇല്ല എന്ന് പറഞ്ഞ് ഒരുപാട് വിഷമിക്കുന്ന ആളുകളുണ്ട്. ചിത്തിര നക്ഷത്രക്കാർ, വിശാഖ നക്ഷത്ര കല്യാണം നടക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ ആ വിഷമിക്കുമ്പോൾ ഞാൻ എപ്പോഴും പറയാറുള്ളൊരു കാര്യം, പ്രാർത്ഥന മുടക്കാതിരിക്കുക. നിങ്ങളുടെ വിഷമത്തിനൊക്കെയും ഒരു അറുതിയുമായിട്ടാണ് നിങ്ങൾ ജീവിതത്തിലേക്ക് പുതുവർഷം കടന്നു വരാൻ പോകുന്നത്. ബിസിനസ് ചെയ്യുന്ന ആളുകളുടെ കാര്യത്തിലാണെങ്കിൽ വിദേശത്താണെങ്കിലും സ്വദേശത്താണെങ്കിലും നേട്ടത്തിൻ്റെ സമയമാണ് വരാൻ പോകുന്നത്. വസ്തുക്കളൊക്കെ വാങ്ങി കൂട്ടാനുള്ളൊരു ഭാഗ്യം കൂടി നിങ്ങൾക്ക് ഈ സമയം 2025 വന്നണയുന്നതാണ്. ജീവിതത്തിൽ സന്തോഷവും സമാധാനവും എന്തെന്നറിയാതെ പോയ 5-6 കൊല്ലമുണ്ടായിരുന്നല്ലോ, ആ കൊല്ലങ്ങൾക്കൊക്കെയും ഒരു പരിഹാരം എന്നോണം നിങ്ങളിലേക്ക് വരാൻ പോകുന്നൊരു വർഷമാണ് 2025. ആ സമയത്ത് നിങ്ങളാൽ ഉണ്ടാക്കാൻ കഴിയുന്ന മാക്സിമം നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയും. 12 മാസങ്ങളുണ്ട്. ആ ഒരു 12 മാസങ്ങൾ എന്ന് പറഞ്ഞാൽ പച്ച പിടിച്ച് കിടക്കുന്നൊരു നെൽപ്പാടം പോലെയായിരിക്കും നിങ്ങളുടെ ജീവിതം. കാരണം വച്ചടി വച്ചടി ആ ഉയർച്ചയും നേട്ടങ്ങളും ഐശ്വര്യവും, നമുക്ക് പച്ച പിടിച്ചൊരു നെൽപ്പാടം കിടക്കുന്ന കാണുമ്പോൾ നമ്മുടെ മനസ്സിനുണ്ടാകുന്നൊരു കുളിർമ എങ്ങനെയാണ്, അതേപോലെയുള്ള ഭാഗ്യം നിങ്ങളുടെ ജീവിതത്തിലേക്ക് ആ ഒരു പച്ചപ്പ് ഉണ്ടാകാൻ പോവുകയാണ്. ഇതുവരെ വെള്ളമൊഴിക്കാതെ വരണ്ട് കിടക്കുന്നൊരു ഭൂമി എങ്ങനെയായിരുന്നു, അതേപോലെ വരണ്ട് കിടക്കുന്നൊരു മനസ്സായിരുന്നു നിങ്ങളുടെ മുറിവും വേദനകളും വിഷമങ്ങളും. അപ്പോൾ ഇതൊക്കെ കടന്നുപോയ ആളുകൾക്ക് ഇത് കേട്ടാൽ പെട്ടെന്ന് മനസ്സിലാകും, മറ്റുള്ളവർക്ക് അത് എത്രത്തോളം മനസ്സിലാകണമെന്നില്ല. അപ്പോൾ ആ ഒരു അവസ്ഥയ്ക്കാണ് മാറ്റം വരാൻ പോകുന്നത്. 2025 കേമമായ ഒരു വർഷമായിരിക്കും നിങ്ങൾക്ക്.
ധനുരാശിയാണ് അടുത്തത്. മൂലം, പൂരാടം, ഉത്രാടം ആദ്യ കാൽഭാഗം വരുന്ന നക്ഷത്രക്കാർക്ക് വ്യാഴം നയിക്കുന്ന രാശിയാണല്ലോ ധനുരാശി. അപ്പോൾ സമ്പാദിക്കാനുള്ളൊരു ഭാഗ്യം 2025-ൽ ഉണ്ടാകും. ഇപ്പോൾ ഈ ഒരു സമയങ്ങളിൽ ജോലിയുണ്ട്, പക്ഷേ ഒന്നും സമ്പാദിച്ചില്ല എന്ന് പരിതപിക്കുന്ന ആളുകൾക്ക് ആ പരിതാപത്തിൽ നിന്നൊക്കെ മാറ്റമുണ്ടായി സമ്പാദ്യം ഉണ്ടാക്കിയെടുക്കാൻ നിങ്ങളാൽ സാധിക്കുന്ന ഒരു സമയമായിരിക്കും. പുതിയ വാഹന ഭാഗ്യം കാണുന്നുണ്ട്, വസ്തു വാങ്ങാനുള്ള യോഗം കാണുന്നുണ്ട്. അതേപോലെ വീട് മോടി പിടിപ്പിക്കാൻ, ഇപ്പോൾ ഉള്ള വീട് ഒന്നുകൂടി മോടി പിടിപ്പിച്ച് ഉയർന്ന് 2 നില വീടൊക്കെ ഏവരുടെ ആഗ്രഹമൊക്കെയാണ്. അപ്പോൾ അങ്ങനെയുള്ള നിലയിലേക്ക് ഉയരാനൊക്കെ സാധിക്കുന്ന സമയമാണ്. വീട്ടുകാരുമായി സ്നേഹബന്ധത്തിലായിരുന്നു, പക്ഷേ എന്തൊക്കെയോ പ്രശ്നങ്ങളെല്ലാം അകന്നു മാറി അതിൽ വിഷമിക്കുന്ന ആളുകളുണ്ടാവുമല്ലോ. അവ വിഷമമൊക്കെ മാറി വീട്ടുകാരോട് വീണ്ടും ഒത്തുചേരാനുള്ളൊരു ഭാഗ്യം ഈ ധനുരാശിക്കാർക്ക് 2025-ലുണ്ടാവും. ദാമ്പത്യമായി പ്രതിസന്ധികളൊക്കെ ഉള്ള ആളുകൾ അതൊക്കെ അകന്ന് കേസ് വഴക്ക് പ്രശ്നങ്ങളായി വലയുന്ന ആളുകൾക്ക് അതിൽ നിന്നൊക്കെ ഒരു മോചനം ഉണ്ടാകുന്ന വർഷമാണ്. ജീവിതം വീണ്ടും പച്ചപിടിച്ച് കരകയറാൻ കഴിയുന്ന ഒരു ഭാഗ്യമായ ഒരു വർഷമാണ് 2025. അതുകൊണ്ട് തന്നെ ഇതാണ് വീണ്ടും വീണ്ടും പറയുന്ന അപൂർവമായ പല മാറ്റങ്ങൾക്കും വിധേയമാകുന്ന ഒരു വർഷമായി. ഈ കഴിഞ്ഞ കുറച്ച് നാളിനെ അപേക്ഷിച്ച് നോക്കും 25-ന്റെ പ്രത്യേകത, 2025-ന്റെ പ്രത്യേകത കൂടി അതാണ്. മഹാശനിമാറ്റമൊക്കെ വരുന്ന അത്രത്തോളം ഭാഗ്യദായകമായ വർഷമാണ് നമ്മളിലേക്ക് വന്നണയാനായി ഏതാനും ദിവസത്തിന് ശേഷം പോകുന്നത്. ഏവർക്കും നേട്ടത്തിന്റെയും ഐശ്വര്യത്തിന്റെയും സമയമാകട്ടെ. നല്ലൊരു ദിവസം കൂടി ഏവർക്കും ആശംസിക്കുന്നു.